ദേശാഭിമാനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടത്തുന്ന അക്ഷരമുറ്റം ക്വിസിൻ്റെ പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു തൈ നടുമ്പോൾ ഒരു തണൽ നടുന്നു, നടുനിവർക്കാനൊരു കുളിർനിഴൽ നടുന്നു. പ്രശസ്തമായ ഈ വരികൾ ആരുടേതാണ്? ഉത്തരം ഒ എൻ വി കുറുപ്പ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഡിസംബറിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏത് സ്ഥലത്ത് വെച്ച് നടന്ന സമ്മേളനത്തിലാണ് ദേശീയ ഗാനം ആദ്യമായി ആലപിച്ചത്? കൊൽക്കത്ത സമ്മേളനം. നമ്മുടെ ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? We the people of India. എന്തുകൊണ്ടാണ് ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ദിനമായി ആചരിക്കുന്നത്? ലാഹോറിൽ ചേർന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനം അംഗീകരിച്ച പൂർണ്ണ സ്വരാജ്, സമ്പൂർണ്ണ സ്വയംഭരണ പ്രഖ്യാപനം ഔദ്യോഗികമായി പുറത്തുവിട്ടത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറിനാണ്. ഈ ഓർമ്മയ്ക്കായാണ് ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ദിനമായി ആചരിക്കുന്നത്. ഭരണഘടനയുടെ കരട് തയ്യാറാക്കുന്ന സമിതിയുടെ അധ്യക്ഷനായി നിയോഗിച്ചത് ആരെയാണ്? Doctor B R Ambedkar. ഭരണഘടനയിലെ മൗലിക അവകാശങ്ങൾ കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? അമേരിക്ക. ലോക റെക്കോർഡുകൾ അടയാളപ്പെടുത്തുന്ന ഗിന്നസ് ബുക്കിൻ്റെ രൂപീകരണത്തിന് കാരണമായത് ആരാണ്? ഹ്യൂഗ് ബീവർ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയേഴിനാണ് ഗിന്നസ് ബുക്ക് ഔദ്യോഗികമായി ലണ്ടനിൽ പുറത്തിറങ്ങിയത്. നളിനകാന്തി എന്ന സിനിമ മലയാളത്തിലെ ഏത് സാഹിത്യകാരനെ പറ്റിയാണ്? സൂചന: പ്രകാശം പരത്തുന്ന ഒരു പെൺകുട്ടി. അതെഴുതിയ സാഹിത്യകാരൻ ടി പത്മനാഭനാണ്. ഇമെയിലിൻ്റെ ഉപജ്ഞാതാവ് എന്ന് വിളിക്കുന്നത് അമേരിക്കക്കാരനായ ഏത് കമ്പ്യൂട്ടർ പ്രോഗ്രാമറെയാണ്? റെയ്മണ്ട് സാമുവൽ ടോമിൽസൺ അല്ലെങ്കിൽ റേ ടോമിൽസൺ എന്ന് അറിയപ്പെടുന്നു. ഇലക്ട്രോ എൻസെഫലോഗ്രാം മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തെക്കുറിച്ച് പഠിക്കാനാണ് ഉപയോഗിക്കുന്നത്? മസ്തിഷ്കം അല്ലെങ്കിൽ തലച്ചോറിനെക്കുറിച്ചുള്ള പഠനം. ട്രെയിനുകൾ നേർക്കുനേർ കൂട്ടിയിടിക്കുന്നത് ഒഴിവാക്കുന്നതിനുള്ള അത്യാധുനിക സുരക്ഷാ സംവിധാനം കേരളത്തിലും എറണാകുളം ഷൊർണൂർ പാതയിലുമാണ് ആദ്യമായി സാങ്കേതിക സംവിധാനം സ്ഥാപിക്കുന്നത്. ഈ സംവിധാനത്തിൻ്റെ പേര് എന്താണ്? കവച്.
കേരളത്തിൻ്റെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ അത്യാധുനിക സംവിധാനങ്ങളുടെ സേവനം ഉറപ്പാക്കുന്നതിൻ്റെ ഭാഗമായി സംസ്ഥാനത്ത് ദുരന്ത സാധ്യത മുന്നറിയിപ്പ് സംവിധാനം ഏതാണ്? അതാണ് കവചം. Kerala Warning Crisis and Hazard Management System എന്നതാണ് ഇതിൻ്റെ പൂർണ്ണരൂപം. ജാതി വ്യവസ്ഥയെയും തൊട്ടുകൂടായ്മയെയും എതിർക്കുകയും സ്ത്രീ വിദ്യാഭ്യാസത്തെയും വിധവ പുനർവിവാഹത്തെയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത നവോത്ഥാന നായകൻ്റെ ചിത്രമാണ് താഴെ കാണുന്നത്. ആരാണെന്ന് തിരിച്ചറിയുക. ഉത്തരം ജ്യോതി റാഫു ഫുലെ. ചിത്രത്തിൽ കാണുന്ന പ്രശസ്തനായ പക്ഷി നിരീക്ഷകനെ തിരിച്ചറിയുക. കേരളത്തിലെ പക്ഷികൾ എന്നതാണ് ഇദ്ദേഹത്തിൻ്റെ പ്രധാന കൃതി. ആരാണ് ഇദ്ദേഹം? ഇന്ദുചൂഡൻ അല്ലെങ്കിൽ കെ കെ നീലകണ്ഠൻ എന്ന് അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ജൂണിൽ ഗാന്ധിജി ആരംഭിച്ച പത്രം ഏതാണ്? Indian Opinion. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ഏഷ്യയിലെ ഏറ്റവും വലിയ തേക്കുകളിൽ ഒന്നായ നാനൂറ്റി അറുപത് വർഷത്തിലേറെ പഴക്കമുള്ള കന്നിമാര തേക്ക് സ്ഥിതി ചെയ്യുന്നത് ഏത് വന്യജീവി സങ്കേതത്തിലാണ്? ഉത്തരം പറമ്പിക്കുളം വന്യജീവി സങ്കേതം. യുനെസ്കോയുടെ നേതൃത്വത്തിൽ ഏറെ പാരിസ്ഥിതിക പ്രാധാന്യമുള്ള ഏത് ചെടിയുമായി ബന്ധപ്പെട്ട ആവാസ വ്യവസ്ഥ സംരക്ഷിക്കുന്നതിനുള്ള ദിനമായാണ് ജൂൺ ഇരുപത്തിയാറ് ആചരിക്കുന്നത്? ഈ ചെടിക്കായുള്ള രാജ്യത്തെ ആദ്യത്തെ മ്യൂസിയം കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിയിലാണ്. അണേല എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. ഉത്തരം കണ്ടൽ ചെടികൾ. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ വിവരങ്ങൾ അടങ്ങിയ രേഖയായ റെഡ് ലിസ്റ്റ് അല്ലെങ്കിൽ റെഡ് ഡേറ്റ ബുക്ക് പുറത്തിറക്കുന്ന പരിസ്ഥിതി സംഘടന ഏതാണ്? I U C N, International Union for the Conservation of Nature and Natural Resource. രണ്ടായിരത്തി പതിനെട്ട് അരുണ ഷാൻബാഗ് കേസിൽ ഇന്ത്യൻ സുപ്രീം കോടതി യൂത്തനേഷ്യയ്ക്ക് അനുമതി നൽകിക്കൊണ്ട് അരുണയ്ക്ക് അനുകൂലമായി വിധി പുറപ്പെടുവിച്ചെങ്കിലും അരുണയുടെ കാര്യത്തിൽ വിധി നടക്കാ നടപ്പാക്കപ്പെട്ടില്ല. എന്താണ് യൂത്തനേഷ്യ? ഉത്തരം ദയാവധം. സംസ്ഥാനത്ത് കുട്ടികൾക്ക് നേരെയുള്ള ചൂഷണങ്ങളും ബാലവേലയും ബാലഭിക്ഷാടനവും പ്രതിരോധിക്കുക എന്ന ലക്ഷ്യവുമായി സാമൂഹിക നീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? ഉത്തരം ശരണബാല്യം. പോക്സോ നിയമം നിലവിൽ വന്നത് ഏത് വർഷമാണ്? രണ്ടായിരത്തി പന്ത്രണ്ട്. Protection of Children from Sexual Offences എന്നതാണ് ഇതിൻ്റെ പൂർണ്ണരൂപം.
രണ്ടായിരത്തി അഞ്ചിൽ സ്റ്റീവ് ചെൻ, ജാവേദ് കരീം എന്നിവർ ചേർന്ന് രൂപം നൽകിയ വീഡിയോ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം ഏതാണ്? യൂട്യൂബ്. പ്രസിദ്ധീകരിക്കപ്പെട്ടതിൻ്റെ അൻപതാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആചരിച്ച ചെറുകാടിൻ്റെ ആത്മകഥ ഏതാണ്? ജീവിതപാത. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. വയനാട് ജില്ല രൂപീകരിച്ചത് ഏത് വർഷമാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ആദ്യ ഉത്തരം പറയുന്നതിന് നാളെ പേര് വിളിക്കാം. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, ശുദ്ധജലം, മാലിന്യ വിമുക്തത, ജൈവകൃഷി എന്നിവ വഴി സമഗ്ര പരിസ്ഥിതി സംരക്ഷണത്തിനായുള്ള ഹരിത കേരള മിഷൻ പദ്ധതി നിലവിൽ വന്നത് എന്നാണ്? അതിൻ്റെ ശരിയായ ഉത്തരം രണ്ടായിരത്തി പതിനാറ് ഡിസംബർ എട്ടെന്നാണ്. ആദ്യം ഉത്തരം പറഞ്ഞത് ദിൽനാഥാണ്, രണ്ടാമത് കൃഷ്ണയാണ്. രണ്ടു പേർക്കും വിജയാശംസകൾ. രണ്ട് വീഡിയോ ഉണ്ടായിരുന്നു ഇന്നലെ. രണ്ടാമത്തെ വീഡിയോയിലെ ചോദ്യം, കൂടുതൽ കാലം അധികാരത്തിലിരിക്കുന്ന രണ്ടാമത്തെ കേരള മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. ആരാണ് പട്ടികയിൽ ഒന്നാമത്? അതായത് കൂടുതൽ കാലം അധികാരത്തിലിരുന്ന കേരള മുഖ്യമന്ത്രിയാണ് നമ്മുടെ ഇ കെ നായനാർ. നാലായിരത്തി ഒൻപത് ദിവസമാണ് അദ്ദേഹം അധികാരത്തിലിരുന്നത്. അപ്പോൾ അതിന് ആദ്യം ഉത്തരം പറഞ്ഞത് കൃഷ്ണയാണ്, പിന്നെ പാർവണ. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും വിജയാശംസകൾ. എല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യാനും ഞങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ thanks for watching.